ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. ഞാനിപ്പോൾ ഉള്ളത് ഒരു കല്യാണ വീട്ടിലാണ്. ഇത് വന്ന് സൗണ്ട് ആൻഡ് ലൈറ്റ് സ്റ്റേജും പ്രോഗ്രാമൊക്കെ എടുക്കുന്ന തൃശ്ശൂർ കലാകൈരളി ട്രൂപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതൻ നാസർ എടപ്പാൾ എന്ന് പറയുന്ന നാസർ ഖാൻ്റെ മകൻ ഷാഫിയുടെ കല്യാണമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയ ലൈറ്റ് പന്തലാണ്. റോഡ് മുതൽ വീട് എത്തുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളാണ്. അറേഞ്ച്മെൻറ്റ് ഇനിയും കാണിച്ചു തരാം കേട്ടോ. Wait wait wait. Almost വീടാണ് കാണുന്നത്. വീടൊക്കെ കണ്ട ലൈറ്റ് കൊണ്ട് തന്നെ അലങ്കാരമായ രീതിയിൽ നല്ല രസമായിട്ട് തന്നെ പല വർണ്ണ ലൈറ്റുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആളുകൾ വന്നു. തലേ ദിവസമാണ്. നാളെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് കല്യാണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട്ടിലുള്ള ആളുകളൊക്കെ വരുന്നു സന്തോഷകരമായിട്ട്. ആണ് പ്രോഗ്രാം അതൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പരിപാടി തുടങ്ങി വെച്ചിട്ടുണ്ട്. ബാക്കി വീഡിയോസൊക്കെ പിന്നെ കാണിക്കാം. വെയിറ്റ് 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 വെയിറ്റ്. കുടുംബക്കാരും കൂട്ടക്കാരൊക്കെ എത്തി. അപ്പോൾ എന്തായാലും പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നാളെയാണ് കല്യാണം, ആഗസ്റ്റ് പതിനഞ്ച്. ഷാഫി സുഹൈല, ഷാഫി ആൻഡ് സുഹൈല എന്നാണ് വധുവരന്മാരുടെ പേര്. Okay, thank you, bye.